നമസ്കാരം, realnewsbalussery panchayat നാലാം വാർഡിൽ കോക്കല്ലൂർ തത്തമ്പത്ത് അര ഏക്കറോളം വരുന്ന ഭൂമിയിൽ വൈവിധ്യമാർന്ന കൃഷികൾ നടത്തി വിജയഗാഥ രചിച്ച് കുടുംബം. ഗോപാലകം വീട്ടിൽ തൂണൻകണ്ടി ബാബു സുഗതൻ, ഭാര്യ ലത, അമ്മ ശാരദാമ്മ, മകൻ സൂര്യ വി എസ് നായർ എന്നിവരാണ് മണ്ണിൽ പൊന്നു വിളയിച്ചിരിക്കുന്നത്. വിളവെടുപ്പ് ഉദ്ഘാടനം ബാലുശ്ശേരി കൃഷി ഓഫീസർ ശുഭശ്രീ നിർവഹിച്ചു. നിരവധി പേരാണ് ഇവരുടെ കൃഷിയിടം സന്ദർശിക്കാനെത്തുന്നത്.
ബാലുശ്ശേരി പഞ്ചായത്ത് നാലാം വാർഡിൽ കോക്കല്ലൂർ തത്തമ്പത്ത് അര ഏക്കറോളം വരുന്ന ഭൂമിയിൽ വൈവിധ്യമാർന്ന കൃഷികൾ നടത്തി വിജയഗാഥ രചിക്കുകയാണ് ഒരു കുടുംബം. ഗോപാലകം വീട്ടിൽ തൂണൻകണ്ടി ബാബു സുഗതൻ, ഭാര്യ ലത, അമ്മ ശാരദാമ്മ, മകൻ സൂര്യ വി എസ് നായർ എന്നിവരാണ് മണ്ണിൽ പൊന്നു വിളയിച്ചിരിക്കുന്നത്. കയ്പ, ചൊരങ്ങ, കണിവെള്ളരി, പീച്ചിങ്ങ, ഇളവൻ, മത്തൻ, പയർവർഗങ്ങൾ, ചീര, വെണ്ട, കമുക്, തെങ്ങ് തുടങ്ങി വിവിധ ഇനങ്ങളിൽപ്പെട്ട വാഴകളും ഇവിടെ കൃഷി ചെയ്തു വരുന്നു.
അവിടെ നാല് മാസത്തിനുള്ളിൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മകനും അതുപോലെ തന്നെ എൻ്റെ അയൽവാസിയായ എൻ്റെ കുടുംബ സുഹൃത്തുമായ ബാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നുകൊണ്ട് ഒരു കൃഷി സംഘടിപ്പിച്ചു. നമ്മുടെ ബാലുശ്ശേരിയിലെ കൃഷി ഓഫീസർ ബഹുമാനപ്പെട്ട ശുഭശ്രീ മേഡം അതിൻ്റെ വിളവെടുപ്പ് നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ആരാധ്യയായ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ, നാലാം വാർഡ് മെമ്പർ, നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ് എന്നിവരെല്ലാം ഈ ചടങ്ങിൽ സംബന്ധിക്കുകയുണ്ടായി. ഞാനിവിടെ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ജൈവ പച്ച കൃഷി മാത്രമാണ്. മറ്റ് രാസവളങ്ങളോ ഒന്നും ചേർക്കാതെ മീൻവളം, ശർക്കര, ചാണകപ്പൊടി, കോഴിവളങ്ങൾ അങ്ങനെ ഉപയോഗിച്ച് ചെയ്യുന്ന കൃഷി രീതിയാണ്.
വിളവെടുപ്പ് ഉദ്ഘാടനം ബാലുശ്ശേരി കൃഷി ഓഫീസർ ശുഭശ്രീ നിർവഹിച്ചു.
പോഷക സമൃദ്ധി മിഷൻ എന്ന പേരിൽ വളരെ വളരെ വ്യാപക വ്യാപകമായ തോതിൽ എല്ലാ വീടുകളിലും അടുക്കളത്തോട്ടം ഒരുക്കുന്നതിന് വേണ്ടി വ്യാപകമായ പ്രചാരണവും അതിനു വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളും എല്ലാം നൽകി വരികയാണ്. നമ്മുടെ കൃഷിഭവന്റെ നേതൃത്വത്തിലും ഈ വർഷം പോഷക സമൃദ്ധി മിഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുപത് കർഷകർക്ക് അടുക്കളത്തോട്ടം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധന സാമഗ്രികൾ നമ്മൾ നൽകുകയുണ്ടായി, ഉൽപാദന ഉപാധികളെല്ലാം. കൂടാതെ നമ്മൾ മറ്റ് കർഷകരുടെ തോട്ടങ്ങളിലും ഇതിനു വേണ്ട അടുക്കളത്തോട്ടം ഒരുക്കുന്നതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി വരികയാണ്. അപ്പോൾ ഇതുപോലുള്ള മാതൃകാ കർഷകർ സ്വയമേവ തന്നെ അദ്ദേഹം കൃഷിയിലേക്ക് വന്നുകൊണ്ട് ഏറ്റെടുത്ത് നടത്തുകയാണ്. ഇതുപോലുള്ള കർഷകർ ഇതുപോലുള്ള ചെറിയ ചെറിയ വിളവെടുപ്പ് ചടങ്ങുകൾ പ്രദേശത്തുള്ള മറ്റു കർഷകർക്കും കൂടി പ്രചോദനമാവും എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കൂട്ടായ്മകളും വിളവെടുപ്പ് യോഗങ്ങളും എല്ലാം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ പ്രദേശത്തുള്ള മറ്റു കർഷകർക്കും കൂടി ഒരു പ്രചോദനമായി മാറാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. വരുമാനം വർദ്ധിപ്പിക്കാനും കൂടി കൂടാതെ ഈ ഒരു കൃഷി വിസ്തൃതി വ്യാപിപ്പിച്ചുകൊണ്ട് കൂടുതൽ കാർഷിക രംഗത്ത് കാർഷിക രംഗത്ത് നിലനിൽക്കാനും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വാർഡംഗം എം ശ്രീജ ചടങ്ങിൽ അധ്യക്ഷയായി.
ഇപ്പോൾ ഇവിടെ ഈ കൃഷി ഒരുക്കിയിട്ടുള്ള ബാബുവേട്ടൻ മുന്നേ മുന്നേ താമസിച്ചിരുന്നത് കൊയിലാണ്ടിയിൽ വളരെ നല്ല രീതിയിൽ ഇതുപോലെ കണിവെള്ളരി കൃഷി ചെയ്ത വീഡിയോ കാണാനിടയായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിൽ ഇത്തരത്തിലുള്ള കർഷകരെ കൃഷി ഒരുക്കുന്നതിലുള്ള സന്തോഷം പങ്കുവെക്കുകയാണ്.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സരോജിനി, വാർഡ് സമിതി അംഗങ്ങളായ എൻ പി വിജയൻ, സുനിത, തൂണൻകണ്ടി ബാലൻ, അജിത, ഷീബ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Realnewsbalussery.